ടീച്ചർ എന്തെങ്കിലും വിളിച്ച് പറയേ, എന്തെങ്കിലും ചെയ്യാൻ പറയുകയോ ചെയ്യോ? ഇല്ല. നമ്മൾ തന്നെ ഓർത്തെടുത്ത് നമ്മളെ ബുക്ക് തുറന്ന് ആ ബുക്ക് തുറന്ന്
താളം പിടിക്കുന്നു കേട്ടിട്ടില്ലേ? എന്തിനായിരിക്കും അങ്ങനെ പാട്ടരങ്ങ് എന്നുള്ളത് ക്ലാസ് തലത്തിൽ സംഘടിപ്പിക്കുന്നത്? നിന്നോടേ എനിക്കെന്തോ തോന്നുന്നേ, താനോ തനന്തിനം താനോ തനന്തിനം താനോ താനോ തനന്തിനം താനോ തന്തിനാനോ താനോ തനന്തിനം താനോ താനോ തനന്തിനം താനോ താനോ തനന്തിനം താനോ തന്തിനാനോ താനോ തനന്തിനം താനോ താനോ തനന്തിനം താനോ താനോ തനന്തിനം താനോ തന്തിനാനോ. മുട്ടോളം മുടിയുള്ള പെണ്ണിൽ മുല്ലപ്പൂ നിറമുള്ള പെണ്ണ്.
തിണ്ടക തിണ്ടക തിണ്ടം താരോ, തിണ്ടക തിണ്ടക തിണ്ടം താരോ. കൊച്ചിക്കാരത്തി കൊച്ചു പെണ്ണേ, എത്ര മാരന്മാരുണ്ടേ? തിണ്ടക തിണ്ടക തിണ്ടം താരോ, തിണ്ടക തിണ്ടക തിണ്ടം താരോ. കെട്ടിയ മാരനെ കൂടാതെ ഇരിക്കുന്നു 50 മാരന്മാരുണ്ടേ. തിണ്ടക തിണ്ടക തിണ്ടം താരോ, തിണ്ടക തിണ്ടക തിണ്ടം താരോ.
വൃത്താകൃതിയിലുള്ള പ്രാന്തയോടു കൂടിയ ഇങ്ങനത്തെ അഞ്ചു കക്ഷികളുണ്ട്. ചുവട്ടിൽ വലിയ വ്യാസത്തോടു കൂടിയതാണെങ്കിലും മുകളിലേക്ക് ചെല്ലുന്തോറും കൂർത്തുവരുന്ന ഈ ഗോപുരത്തിൽ
കടക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ഗോപുരമായ കുത്തബ് മിനാർ ഡൽഹി നഗരത്തിൽ നിന്നും 15 മൈൽ അകലെ നിലകൊള്ളുന്നു.
നമ്പർ 4. അപ്പോ ഒന്നാം സ്ഥാനം 160-ൽ 159 പോയിന്റ്. രണ്ടുപേരും ഒരേ തരത്തിലാണ് വെക്കുന്നത്.
Ready, one, two, three, start.
നല്ല ക്ലാപ്പ് ചെയ്യോ?
വെള്ളം കൊടുത്തയക്കുക. എന്തായാലും വീട്ടിൽ നിന്ന് അതിനെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുക്കും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി പറയാൻ വേണ്ടി.
പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ രക്ഷിതാക്കളും.